ഹലോ എവരിവൺ, ഞാൻ 3 high jump പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, ഏകദേശം ഒരു മാസത്തോളമായി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, മീൻസ് അല്ല, നമ്മൾ ഹൈ ജമ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ഒരു ഫോസ്ബറി എന്ന് പറയുന്ന ഒരു അഡ്വാൻസ് ആക്ഷനാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. എത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ അത്രയും സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു. ഹൈറ്റിലേക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈ ജമ്പാണ് ഫോസ്ബറി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് നമ്മൾ സിമ്പിളായിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാണാൻ പറ്റുന്ന ഒരു പരസ്യമുണ്ടല്ലോ, ബെഡിൻ്റെയൊക്കെ പരസ്യം. അതിൽ നമ്മൾ ആളുകൾ എങ്ങനെയാണ് വന്ന് വീഴുന്നത്? നേരെ വന്ന് മലന്ന് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ടൈപ്പിലാണ് നമ്മൾ ആദ്യം ബേസിക്കലി പഠിച്ചെടുക്കാൻ പറ്റുന്നത്. ഒരു സ്റ്റെപ്പ് എടുക്കുക, ജമ്പ് ചെയ്യുക, നമ്മൾ മലന്ന് വീഴുക. അപ്പോൾ ഈ ആക്ഷൻ നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് ബോഡി ഇവിടെ സ്ട്രെയിറ്റ് വരിക, സ്ട്രെയിറ്റ് വന്നതിന് ശേഷം ജമ്പ് വരിക, ജമ്പ് വന്നതിന് ശേഷമാണ് നമ്മൾ ട്വിസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ജസ്റ്റ് ഇവിടെ നമ്മളെ പവർ ലെഗ് ബാക്കിൽ വെച്ച് ചെയ്യുക, ജമ്പ് ചെയ്യുക, ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഒരു കുറേ വട്ടം ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമ്മൾ ബാറില്ലാതെ വേണം ഇപ്പോൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ ബാറില്ലാതെ വേണം ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അടുത്തതായി നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് അടുത്തൊരു ബാർ വെച്ചതിന് ശേഷം ശകലം ഹൈറ്റിൽ, വളരെ ചെറിയൊരു ഹൈറ്റിൽ മാത്രം വെച്ചതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ ചാടി നോക്കുക. ഇത് സെയിം രീതിയിൽ തന്നെ ചാടി ശ്രമിക്കുക. അതൊരു ഡെമോ ഞാൻ കാണിച്ചു തരാം. ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജമ്പ് ചെയ്ത് കഴിഞ്ഞ് ബെഡ് വീഴുന്ന സമയത്ത് നമ്മൾ ഈ ബാറിന് 90 ഡിഗ്രി ആയിട്ട് വേണം വീഴാൻ. നമ്മളൊരു ടി ഷേപ്പിലാവും, ബാറും നമ്മൾ തമ്മിലൊരു ടി ഷേപ്പിലാവും. അത് നമ്മൾ കാണിച്ചു തരാം. നമ്മൾ വീണ് കിടക്കുമ്പോൾ ഈ പൊസിഷനിൽ വേണം വീണ് കിടക്കാൻ. ഈ 90 ഡിഗ്രി ഈ ബാറും നമ്മളും തമ്മിലൊരു ടി പൊസിഷനിലേക്ക് വരും. നമ്മൾ ഇതിൻ്റെ ബേസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായി ചിന്തിക്കേണ്ടത്, നമുക്ക് ഈ ജമ്പ് ചെയ്യുമ്പോൾ നമ്മൾ ലാൻഡ് ചെയ്യേണ്ട ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിൽ ഈ ഏരിയ ആയിരിക്കണം നമ്മൾ ലാൻഡ് ചെയ്യാനുള്ള. ആ കണക്കിന് നമ്മൾ ജമ്പ് ചെയ്യാൻ വേണ്ടി ശീലിക്കണം. അത് പോയിട്ട് തന്നെ നമ്മൾ ഈ ബാർ പാസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജമ്പ് ചെയ്തതിന് ശേഷം നടുവൊന്ന് ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഏരിയയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ വീഴാൻ സാധിക്കത്തുള്ളൂ. കുറച്ച് പൊക്കി വെച്ച് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമുക്ക് നടുവ് വളയേണ്ട ഇമ്പോർട്ടൻസും അതേപോലെ തന്നെ നമുക്ക് ലാൻഡിങ് ഏരിയയും ലാൻഡിങ് ഏരിയ കൊണ്ടുള്ള ഇമ്പോർട്ടൻസ്.
നമ്മൾ ഹൈറ്റ് കുറച്ച് വെച്ചിരുന്നാൽ വെറും ഒറ്റ സ്റ്റെപ്പിലാണ് ചെയ്തത്. ഇത് നമുക്ക് 1-2 സ്റ്റെപ്പിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ ബിഗിനേഴ്സിന് അങ്ങനെ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഇച്ചിരി ബാക്കിൽ നിന്ന് വേണം നമ്മൾ വരാൻ വേണ്ടി. ഓക്കെ, നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒരു 3-4 സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് സ്ഥിരം ചെയ്യുന്ന ഒരാൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു
ഹൈറ്റാണ്.
പ്രോപ്പർ ആക്ഷൻ വന്നാൽ മാത്രം മതി. ഓക്കെ, നമുക്കതൊന്ന് നോക്കി നോക്കാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മുടെ നടുവ് വളയേണ്ടത് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ്. അപ്പോൾ ഈ നടുവ് വളയേണ്ട കുറച്ച് വീഡിയോസും കാര്യങ്ങളും എങ്ങനെ നമുക്ക് നടുവ് വളയ്ക്കാം, അതേപോലെ തന്നെ അതിനുള്ള എക്സസൈസും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ പ്ലേയിങ് ലിസ്റ്റിൽ വരുന്ന ദിവസങ്ങളിൽ ആഡ് ചെയ്യുന്നതാണ്. നമ്മൾ ഹൈറ്റ് ചാടുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ടൊരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കംഫർട്ട് അനുസരിച്ച് രണ്ട് രീതിയിൽ നമുക്ക് സ്റ്റെപ്പ് എടുക്കാം. നമ്മൾ ഹാഫ് ഹാൻഡ് വെച്ചിട്ട് നമുക്ക് സ്റ്റെപ്പ് എടുക്കാം. അത് വളരെ പൊക്കത്തിലെ ഹൈറ്റ് വലുതായിട്ട് പോകാത്തൊരു ഹൈറ്റ് കൂടുന്തോറും നമ്മുടെ സ്റ്റെപ്പിന് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ നോർമലി ഈ പൊസിഷനിൽ നിന്ന് നമുക്കൊരു ലൈൻ എടുക്കാം, ഒരു ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു ലൈൻ എടുക്കാം. അതുപോലെ തന്നെ ഈ പൊസിഷനിൽ നിന്നിട്ട് നമുക്കൊരു കൈ അകലം, ഒരു കൈ അകലം എടുത്ത് അവിടെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ചാടാം. അതുപോലെ തന്നെ പ്രധാനമാണ് കർവ്. നമുക്ക് കർവ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ഹൈറ്റിലല്ലേ നമ്മൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ലെവലിലേക്ക് മാറേണ്ട സമയം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു കർവ് എടുത്തിട്ട് വേണം നമ്മൾ ഓടി വരാൻ വേണ്ടി. ഹൈറ്റ് കൂടുന്തോറും നമ്മൾ കർവ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഈ കർവ് എടുക്കുന്നത് എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ബാറിനപ്പുറത്തേക്ക് തള്ളിപ്പോകാൻ വേണ്ടിയാണ്. കാര്യം ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു കല്ലെടുത്ത് കെട്ടിയതിന് ശേഷം, കയറിൽ കെട്ടിയതിന് ശേഷം കറക്കി കഴിഞ്ഞാൽ വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പുറത്തേക്ക് നമ്മൾ തള്ളിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ ജമ്പ് എടുത്തതിന് ശേഷം അതൊന്ന് തള്ളിപ്പോകാൻ വേണ്ടിയാണ് നമ്മൾ കർവ് എടുക്കുന്നത്, മെയിൻലി കർവ് എടുക്കുന്നത്. ഓക്കെ, നമ്മൾ ബിഗിനേഴ്സ് പഠിക്കുമ്പോൾ ഒരു ആവറേജ് കർവ് എടുത്ത് പഠിക്കുക. നമ്മൾ കർവിൽ ജസ്റ്റ് ഓടി വരിക. ഓക്കെ, കർവിൽ ജസ്റ്റ് ഓടി വരിക. ഓടി വന്ന് ഒരുപാട് നേരം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കർവ് കംഫർട്ടായിട്ട് വരുള്ളൂ. നമ്മൾ നോർമലി ജമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെ നമ്മളിപ്പോൾ പുതിയതായിട്ട് കർവ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ നമ്മൾ കർവിൽ നിന്ന് പുറത്തോട്ട് തള്ളിപ്പോകാൻ ഒരു ഡിസ്കംഫർട്ടൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഡെയിലി ചെയ്ത് ചെയ്ത് വരുമ്പോൾ മാത്രമേ നമുക്ക് ഈ കർവ് റെഡി ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒരു കർവ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
നമ്മൾ കർവെടുത്ത് ഓടി വന്നതിന് ശേഷം നമ്മൾ എടുത്തിട്ടിട്ടുള്ള ലെങ്തിനനുസരിച്ചുള്ള സ്റ്റെപ്പിലേക്ക് കാല് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ബാറിന് പാരലായിട്ട് നിൽക്കുക. ബാറിന് പാരലായിട്ടായിരിക്കും നമ്മുടെ സ്റ്റെപ്പ് വരുന്നത്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ജമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ജമ്പ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ട്വിസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ജമ്പ് ചെയ്തതിന് ശേഷം ട്വിസ്റ്റ് ചെയ്യാവൂ. ജമ്പ് ചെയ്യുന്നതിന് മുമ്പേ ട്വിസ്റ്റ് ചെയ്യാൽ ചില ആൾക്കാർ വരുത്തി വയ്ക്കുന്ന ഒരു മിസ്റ്റേക്കാണ്, ജമ്പ് ചെയ്യുന്നതിന് മുമ്പേ ഇതിലേക്ക് കിടക്കും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ ആക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ജമ്പ് ചെയ്യുന്നതിന് മുമ്പ് ആക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ഇത് വന്ന് തട്ടിയിടാനുള്ള ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ജമ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ട്വിസ്റ്റ് ചെയ്ത് ആക്ഷൻ ചെയ്യാവൂ. അപ്പോൾ നമുക്കതൊന്ന് സ്ലോ മോഷനിൽ കണ്ടുപോകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഈ 90 ഡിഗ്രിയിൽ വരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ 90 ഡിഗ്രിയിൽ വന്നാൽ തന്നെ നിങ്ങളുടെ ഒരു 10 സെൻറ്റിമീറ്ററോളം വ്യത്യാസം അതിൽ നമുക്ക് കാണിക്കും. ഇപ്പോൾ നോർമലി ഇപ്പോൾ ഈ സൈഡിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അത് നേരെ തിരിഞ്ഞ് 90 ഡിഗ്രിയിലേക്ക് ബാറിന് 90 ഡിഗ്രിയിലേക്ക് ജമ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് 10 സെൻറ്റിമീറ്ററിൻ്റെ വ്യത്യാസം വരെ കാണിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബാർ ക്ലിയറൻസ് ആണ്. അപ്പോൾ നമ്മൾ ബാർ ക്ലിയറൻസ് നടുവ് കറക്റ്റായിട്ട് വളയ്ക്കുകയും നമ്മൾ 90 ഡിഗ്രി ആവുകയും ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഫോസ്ഫറേറ്റ് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചാടി പോകാൻ സാധിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഇതിന് വേണ്ടിയുള്ള നല്ല എക്സസൈസുകളും ഇതിന് വേണ്ടിയുള്ള നമുക്ക് നടുവ് ബെൻഡ് ചെയ്യാനതും നമുക്ക് 90 ഡിഗ്രിയിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതിൻ്റെയും നല്ല നല്ല എക്സസൈസും വീഡിയോസും കാര്യങ്ങളും വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഈ പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.